നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. venjarumoodu, തിരുവനന്തപുരം ജില്ലയിലെ venjarumoodu എന്ന സ്ഥലം കേൾക്കുമ്പോൾ തന്നെ പലരുടെ മനസ്സിലും ഓടി വരുന്നത് venjarumoodu കൂട്ടക്കൊലപാതകത്തെക്കുറിച്ചാണ്. ആദ്യം ഈ സ്ഥലം സുരാജ് venjarumoodu എന്ന വളരെ പ്രശസ്തനായ മലയാളത്തിലെ വളരെ പ്രിയപ്പെട്ട നടനെക്കുറിച്ച് ഓർത്തിട്ട് അല്ലെങ്കിൽ നടനെ നടനെക്കുറിച്ച് പറയുമ്പോഴാണ് ഓർമ്മ വന്നത് എങ്കിൽ venjarumoodu കൂട്ടക്കൊലപാതകം എന്ന് പറയുമ്പോൾ തന്നെ ഇപ്പോൾ ആൾക്കാർക്ക് എല്ലാവർക്കും തന്നെ പേടിയാണ്. കേട്ട് കേൾവി അധികമില്ലാത്ത ഒരു കുടുംബത്തിൽ അച്ഛൻ വിദേശത്തായതുകൊണ്ട് അച്ഛൻ ഒഴിവ് ഒഴിവാവുകയും സ്വന്തം അമ്മയും സഹോദരനെയും സ്നേഹിച്ച കാമുകിയെയും അച്ഛൻ്റെ സഹോദരനെയും അച്ഛൻ്റെ അമ്മയും ഒക്കെ തന്നെ ഒരേ ദിവസം മണിക്കൂറുകളുടെ വ്യത്യാസത്തിൽ ക്രൂരമായി, അതീവ ക്രൂരമായി തലയ്ക്കടിച്ച്, അതും ചുറ്റിക കൊണ്ട് തലയ്ക്കടിച്ചു കൊന്ന അഫാന്റെ പേരാണ് നമ്മളെല്ലാവരും മറക്കാതെ ഓർത്തിരിക്കുന്നത്. ഏകദേശം ഒരു വർഷം പിന്നിടുകയാണ് ആ ഒരു വിഷയം നടന്നതിന് ശേഷം. മണിക്കൂറുകൾക്കിടയിൽ വെച്ച് വിവിധ സ്ഥലങ്ങളിലുള്ള തനിക്ക് വൈരാഗ്യമുള്ളവരെയൊക്കെ തന്നെ ഒറ്റ വരിക്ക് തന്നെ വെട്ട വെട്ടിത്തീർക്കാൻ അല്ലെങ്കിൽ തലക്കടിച്ച് കൊല്ലാനുള്ള നീക്കമായിരുന്നു afan നടത്തിയിരുന്നത്. തൻ്റെ ഇളയ സഹോദരന് വയറ് നിറയെ കുഴിമന്തി വാങ്ങി നൽകിയതിന് ശേഷമായിരുന്നു കൊടും ക്രൂരമായ ഈ കൊലപാതകം. തനിക്ക് സാമ്പത്തികപരമായ ബുദ്ധിമുട്ടുള്ളത് കൊണ്ടാണ് അമ്മയെ ആദ്യം വകവരുത്തിയതെന്നും ശേഷം അമ്മയെ മുറിയിൽ പൂട്ടിയിട്ടതിന് ശേഷം കാമുകിയെ കാണാൻ പോവുകയും കാമുകിയെ വീട്ടിൽ വിളിച്ചു വരുത്തി മുകളിലത്തെ നിലയിൽ കൊണ്ടുപോവുകയും മുകളിൽ തൻ്റെ ഈ റൂമിലേക്ക് കയറ്റുകയും അവിടെ കസേരയിലിരുന്ന കാമുകിയെ മറ്റൊന്നും തന്നെ പറയാതെ താൻ അമ്മയെ കൊന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞെട്ടി നിന്ന കാമുകിയെ അതേ സമയം തന്നെ ഇതേ രീതിയിൽ തല തലയിൽ ചുറ്റിക കൊണ്ട് അടിച്ച് കണ്ണടക്കം തെറിച്ചു പോകുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ആ ദൃശ്യങ്ങൾ കണ്ട പല പോലീസുകാരും ആ ദൃശ്യ ആ ഒരു സംഭവം നേരിൽ കണ്ട പല പോലീസുകാരും പിന്നീട് തലകറങ്ങി വീണ വാർത്ത പോലും നമ്മൾ കേട്ടിട്ടുള്ളതാണ്. നേരെ താഴ്ന്ന നിലയിലേക്ക് മൂന്ന് മൂന്നര കഴിഞ്ഞപ്പോൾ സ്കൂൾ വിട്ടു വന്ന അനിയന് എന്ത് വേണമെന്ന് ചോദിച്ചു. കുഴിമന്തി വേണമെന്ന് അവൻ പറഞ്ഞു. അവൻ ഇഷ്ടപ്പെട്ട കടയിൽ നിന്നും ഇഷ്ടപ്പെട്ട കുഴിമന്തി വാങ്ങിക്കൊണ്ട് കൊടുത്ത് വയറ് നിറയെ അവൻ കഴിച്ചു. ശേഷം മുറിയിലേക്ക് പോയ അവനെ അവിടെ ഇട്ട് തീർത്തു. കൂടുതലൊന്നും പറഞ്ഞില്ല. അതിനുശേഷം വിഷം കഴിച്ച afan നേരെ പോയത് പോലീസ് സ്റ്റേഷനിലേക്കാണ്. പോകുന്ന വഴിയിൽ ഇതിനിടയിൽ രണ്ട് കൊലപാതകങ്ങൾ കൂടി നടത്തിയിരുന്നു. അച്ഛൻ്റെ അമ്മയെയും അച്ഛൻ്റെ സഹോദരനെയും തന്നെ ഇതേ രീതിയിൽ തന്നെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. അച്ഛൻ്റെ സഹോദരൻ്റെ കൊലപാതകം കണ്ടു നിന്ന് ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ച ഈ സഹോദരൻ്റെ ഭാര്യയെയും afan കൊന്നുകളഞ്ഞു. ഒരേ ദിവസം തന്നെ ആറ് കൊലപാതകമാണ് നടത്തിയത്. എന്നാൽ പിന്നീടാണ് അർഫാന്റെ ഉമ്മയ്ക്ക് ജീവനുണ്ടെന്നും ഉമ്മ രക്ഷപ്പെടുകയും ഒക്കെ ചെയ്തത്. ഇതെല്ലാം അറിഞ്ഞ് മനസ്സുടഞ്ഞ് അർഫാന്റെ പിതാവ് നാട്ടിലേക്ക് വരുന്നൊരു സാഹചര്യമാണ് ഉണ്ടായത്. ആ നാട്ടിൽ വലിയ രീതിയിൽ വലിയ പ്രതാപത്തിൽ താമസിച്ചിരുന്നവർ ധൂർത്തുകൊണ്ട് മാത്രം പൂർണ്ണമായും ഇല്ലാതാവുകയും നിലം പതിക്കുകയും ഓൺലൈൻ ഫോൺ ആപ്പ് വഴിയൊക്കെ തന്നെ ലോണ് എടുക്കുകയും ലോണ് അടയ്ക്കാൻ നിവർത്തിയില്ലാത്ത രീതിയിൽ കാര്യങ്ങൾ നീങ്ങുകയും ചെയ്തിരുന്നു. മാത്രവുമല്ല, ഇതേ വീട് തന്നെ പണയം വെച്ച് വീട് ജപ്തിയാകുന്ന സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരൊറ്റ ദിവസം മാറി മറിഞ്ഞത് പലരുടെയും ജീവിതവും പലരുടെയും കുടുംബമാണ്. ഇപ്പോൾ അർഫാന്റെ ആ വീടിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഒരു പ്രേതാലയം പോലെയാണ്. ആരും അവിടേക്ക് വരാറില്ല. തൊട്ടടുത്ത വീട്ടുകാർ പോലും അവിടേക്ക് വരാറില്ല. അങ്ങോട്ടേക്ക് നോക്കാറ് പോലും ഇല്ലെന്നാണ് പറയുന്നത്. അങ്ങോട്ടേക്ക് നോക്കുമ്പോൾ ആ ഇളയ കുഞ്ഞിന്റെ ആ മുഖമാണ് എപ്പോഴും ഓർമ്മ വരുന്നത്. ആ ആ സംഭവം നടന്ന ഒരു ആറ് മാസത്തോളം എപ്പോഴും ഒരു ഭയം തന്നെയായിരുന്നു മനസ്സ് നിറയെ. കാരണം എപ്പോഴും കാണുന്ന കുട്ടിയായിരുന്നു അർഫാൻ. എപ്പോഴും ഇതുവഴി പോകുമായിരുന്നു. ഇളയ സഹോദരനും ഇതുവഴി പോകുമായിരുന്നു. രണ്ടുപേരും ഒരുമിച്ചാണ് എപ്പോഴും പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പോൾ അവരുടെ മുഖമൊക്കെ തന്നെ ഇപ്പോഴും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു എന്നാണ് അയൽവാസികളടക്കമുള്ളവർ പറഞ്ഞിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ അർഫാന്റെ വീടും അർഫാന്റെ സഹോദരന്റെ ആ ഒരു ഓർമ്മയിലാണ് ഇപ്പോഴും ഉള്ളത്. എന്തായാലും അർഫാന്റെ വീട് മാത്രമല്ല, ഇങ്ങ് പാങ്ങോട് അർഫാന്റെ ഉമ്മുമ്മാന്റെ വീടുമൊക്കെ തന്നെ അതേ അവസ്ഥയിൽ തന്നെയാണ്. അച്ഛന്റെ സഹോദരന്റെ വീടുമൊക്കെ അതേ അവസ്ഥയിൽ തന്നെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒരിക്കൽ പോലും ഇത് നമ്മുടെ നാട്ടിൽ ആവർത്തിക്കരുത്, ആവർത്തിച്ചു കൂടാത്ത ഒരു കൊലപാതക പരമ്പര അല്ലെങ്കിൽ കൊലപാതകം തന്നെയാണ് അന്ന് നടന്നത്. ഏറ്റവും വേണ്ടപ്പെട്ടവരെ ഇല്ലാതെയാക്കുക, അതും ക്രൂരമായ രീതിയിൽ ഇല്ലാതെയാക്കുക, അടിച്ചടിച്ച് മുഖം വികൃതമാക്കുന്ന രീതിയിലേക്ക് മാറ്റുക. ആ ദിവസം ഒരിക്കൽ പോലും വെഞ്ഞാറമൂടുകാർ മറക്കുകയില്ല.